ലോകത്തിൽ Indian economy 7.8% GDP hike നടത്തി നിൽക്കുന്നത് കാണുമ്പോൾ വലിയ വിഷമമുണ്ടാവും. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. 25% താരിഫ് നമ്മുടെ മുകളിൽ ഇമ്പോസ് ചെയ്തിട്ട് ഒരു ട്വീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യ ഭയന്ന് വിറച്ച് മുട്ടുകാലിൽ ചെന്നിട്ട് അവരോട് അഭ്യർത്ഥിക്കുന്നുള്ളതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയോ ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയോ അതിനോട് പ്രതികരിക്കാൻ പോലും തയ്യാറായില്ല. ലിറ്റിൽ സ്റ്റാർ എന്ന് പറയുന്ന ഉൽപ്പന്നം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊടുത്തു. ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഇതിന് വലിയ ഡിമാൻഡ് ഉണ്ടായെന്നും US എക്സ്പോർട്ടിനേക്കാൾ 3 ഇരട്ടി ലാഭമാണ് ലിറ്റിൽ സ്റ്റാർ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വിട്ടപ്പോൾ ഉണ്ടായതെന്നും. നരേന്ദ്രമോദി യാതൊരു തരത്തിലുള്ള വ്യക്തിപരതകളും ഇല്ലാത്ത, രാജ്യം എന്ന് പറയുന്ന ഒരു ആശയത്തിൽ മാത്രം വിശ്വസിക്കുന്ന, രാഷ്ട്രത്തിന് വേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി സ്വയം സമർപ്പിച്ചുള്ള ഒരാളാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഈ തീരുമാനങ്ങൾ എടുക്കുന്നതിന് പിന്നിൽ പോലും വ്യക്തിപരമായ പല കാരണങ്ങളുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. താരിഫ് യുദ്ധത്തിൽ ട്രംപിന് തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. നിയമവിരുദ്ധമാണ് ട്രംപിൻ്റെ ഈ തീരുമാനങ്ങളെന്നും അധികാരം ദുർവിനിയോഗം ചെയ്യുകയാണ് എന്നുമാണ് കോടതിയുടെ കണ്ടെത്തൽ. എന്നാൽ ഈ സാഹചര്യത്തിലും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തീരുവ യുദ്ധം നടക്കുന്ന സാഹചര്യത്തിലും ഇന്ത്യയുടെ GDPയിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഈ വിഷയങ്ങൾ നടക്കുമ്പോഴും ഇന്ത്യ സധൈര്യം മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് Shanku T Das. നമസ്കാരം.
നമസ്കാരം.
ഇന്ത്യയുടെ ഈ ഒരു വളർച്ച വലിയ രീതിയിൽ അത് ചർച്ചയാകുന്നുണ്ട്, വലിയ രീതിയിൽ അത് ലോകമെമ്പാടും ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ വർഷം ആദ്യപാദത്തിൽ 6.8% ആയിരുന്നുവെങ്കിൽ ഇപ്പോഴത് അതേപോലെ മുന്നോട്ട് തന്നെ പോവുകയാണ്, 7 ദശാംശത്തിലേക്ക് എത്തുകയാണ്, 7.8% നിലനിൽക്കുകയാണ്.
7.8%.
അതൊരു വലിയൊരു കാര്യമാണ്.
അതെ,
അപ്പോൾ ഈ ഒരു GDP വളർച്ച യഥാർത്ഥത്തിൽ ട്രംപിനെ പോലും ഞെട്ടിപ്പിക്കുന്നതല്ലേ?
തീർച്ചയായിട്ടും അതെ. മാത്രമല്ല G20 രാജ്യങ്ങളിലെ തന്നെ ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്ക് രേഖപ്പെടുത്തിയിട്ടുള്ള രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയുടെ തൊട്ട് പുറകിൽ വരുന്ന രാജ്യത്തിന് പോലും 6% താഴെയാണ് വളർച്ചാ നിരക്ക് രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കാണണം. അപ്പോൾ അഭൂതപൂർവമായിട്ടുള്ള കുതിപ്പാണ്. അതും ഈ തീരുവ യുദ്ധത്തിൻ്റെ ഒരു സമയത്ത് യഥാർത്ഥത്തിൽ നമ്മുടെ GDP താഴേക്കാണ് പോവുക എന്നെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന സമയത്ത് പോലും വളരെ അത്ഭുതകരമായിട്ടുള്ളൊരു കുതിപ്പാണ് നമ്മൾ നടത്തുന്നത്. അതേസമയത്ത് ഇത് ട്രംപിനെ ഞെട്ടിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലെ ചില ആൾക്കാരെ ഉറപ്പായിട്ടും ഞെട്ടിപ്പിക്കുന്നുണ്ടാവും. കാരണം ഇതൊരു ഡെഡ് എക്കോണമിയാണ്. അത് ട്രംപ് പറഞ്ഞതപ്പോഴാണോ നിങ്ങൾ മനസ്സിലാക്കിയത്? ഇത് വളരെ പണ്ടേ ഡെഡ് ആയിട്ടുള്ള എക്കോണമിയാണല്ലോ. ഇന്ത്യയിലെ എല്ലാ എക്കോണമിയും മരിച്ചു കഴിഞ്ഞു. ഇന്ത്യയിലെ എക്കോണമി സമ്പൂർണ്ണമായി തകർന്നു കഴിഞ്ഞു. നരേന്ദ്രമോദി അദാനിക്ക് വേണ്ടിയിട്ട് നമ്മുടെ സാമ്പത്തിക രംഗത്തെ സമൂലമായി സംഹരിച്ചു എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ലോകത്തിൽ Indian economy 7.8% GDP hike നടത്തി നിൽക്കുന്നത് കാണുമ്പോൾ വലിയ വിഷമമുണ്ടാവും. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഈ തീരുവ യുദ്ധത്തിൽ തുടർച്ചയായി തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ട്രംപിനെ ആദ്യം അവിടുത്തെ കോടതികൾ തന്നെ, ഇപ്പോൾ അപ്പീൽ കോടതിയുടെ വിധിയും വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ ആദ്യത്തെ പ്രൈമറി കോർട്ട് ഈ ട്രംപിൻ്റെ തീരുവ കൂട്ടാനുള്ള തീരുമാനം ശരിയല്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പീൽ പെൻഡൻസിയുടെ പീരീഡിൽ തൽക്കാലം ആ തീരുമാനം തുടരട്ടെ. കാരണം എക്സിക്യൂട്ടീവ് ഓർഡറാണ് ട്രംപ് ഇറക്കുന്നത്. പ്രസിഡന്റ് എന്നുള്ള രീതിയിലുള്ള എക്സിക്യൂട്ടീവ് അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ്, സഭയുടെ അംഗീകാരം ഇല്ലാണ്ട്. സാധാരണ പ്രസിഡന്റിന് പ്രവർത്തിക്കണമെങ്കിൽ കോൺഗ്രസിൻ്റെ പിന്തുണ വേണം. ഇവിടെ കോൺഗ്രസിനെ അറിയിക്കാണ്ട് വ്യക്തിപരമായിട്ടുള്ള എക്സിക്യൂട്ടീവ് ഓർഡേഴ്സ് നടപ്പാക്കുകയാണ് ചെയ്യുന്നത്.
അതെ
ആ തീരുമാനം ശരിയല്ല എന്ന് കോടതി പറഞ്ഞിരുന്നു. അതിന് മുകളിൽ അപ്പീൽ കൊടുത്തപ്പോൾ അപ്പീൽ പെൻഡൻസി വരെ തൽക്കാലം പ്രസിഡൻഷ്യൽ ഓർഡർ നിലനിൽക്കട്ടെ എന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ അത് അപ്പീൽ കോടതിയും പറഞ്ഞിരിക്കുന്നു, സ്വന്തം ഇഷ്ടപ്രകാരം തീരുവകൾ കൂട്ടാൻ ആരെയും അറിയിക്കാതെ കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ സെനറ്റിൻ്റെയോ അംഗീകാരമില്ലാതെ റാറ്റിഫിക്കേഷൻ ഇല്ലാണ്ട് ഇത്തരത്തിൽ തീരുവ കൂട്ടാനുള്ള അധികാരം ഒരു നിയമപ്രകാരവും പ്രസിഡന്റിനില്ല.
അതെ,
അതുകൊണ്ട് ഈ കൂട്ടിയ തീരുവകൾ നിലനിൽക്കില്ല എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. എന്നാൽ ആ കോടതി വിധിയെ പോലും അംഗീകരിക്കാൻ ട്രംപ് തയ്യാറാവുന്നില്ല എന്നുള്ളത് നമ്മൾ കാണണം. ട്രംപ് അതിനെതിരെ ട്വിറ്ററിലും സമൂഹ മാധ്യമങ്ങളിലും എല്ലാം കോടതി USA തകർക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടിട്ടുള്ളത്.
തീർച്ചയായും അത് സ്വാഭാവികമായിട്ട് ട്രംപിൻ്റെ ഒരു രീതിയാണ്. കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വരുമ്പോൾ ട്രംപ് ഇത്തരത്തിൽ ഈ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലുള്ളൊരു പൊട്ടിത്തെറി നടത്താറുണ്ട്.
അല്ല, ട്രംപ് ഒരു വലിയ മുദ്രാവാക്യം വെച്ചുകൊണ്ടാണല്ലോ മുന്നോട്ട് വന്നത്, മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ. അതായത് അമേരിക്ക ആകെ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്.
അതെ
ആ അമേരിക്കയെ വീണ്ടും ശക്തിപ്പെടുത്താനും മഹാനാക്കാനും എൻ്റെ വളരെ ശക്തമായിട്ടുള്ളൊരു ഇടപെടലും നേതൃത്വവും ആവശ്യമാണ്. അങ്ങനെ അമേരിക്കയെ കരുത്താർജിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട്, അമേരിക്കയെ ഒരു പ്രൊട്ടക്ഷനിസ്റ്റ് എക്കോണമി ആക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ട്രംപ് എന്ത് ചെയ്യുന്നത്, മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള കയറ്റുമതികൾ പരമാവധി കുറയ്ക്കാനും എന്നാൽ അമേരിക്കയുടെ കയറ്റുമതി പരമാവധി കൂട്ടാനും ഉള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. ഇന്ത്യ അമേരിക്കയും തമ്മിൽ വലിയ അളവിൽ, അതായത് $200 ബില്യൺ ട്രേഡുള്ള രാജ്യങ്ങളാണ് ഇന്ത്യ അമേരിക്കയും തമ്മിൽ. അതിൽ തന്നെ വലിയൊരു ട്രേഡ് ഡെഫിസിറ്റ് ഉണ്ട്. കാരണം ഇന്ത്യ 86 ബില്യൺ ഡോളറിൻ്റെ സംഗതികൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്, അമേരിക്കയിലേക്ക് അയക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നത് കേവലം 40 ബില്യൺ ഡോളറിൻ്റെ സംഗതികൾ മാത്രമാണ്. അങ്ങനെ വരുമ്പോൾ തന്നെ ഒരു 46 ബില്യൺ അല്ലെങ്കിൽ 40 ബില്യൺ ഡോളറിൻ്റെ ട്രേഡ് ഡെഫിസിറ്റ് ഇന്ത്യ US തമ്മിലുണ്ട്.
അതെ
മാത്രമല്ല, ഇന്ത്യ ഓൾറെഡി തന്നെ വലിയ തീരുവ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേലെ ചുമത്തുന്നുണ്ട്. നമ്മൾ 17% തീരുവ ചുങ്കം അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേലെ ചുമത്തുന്നുണ്ട്. ഇത് ട്രംപിനെ പണ്ടേ പ്രകോപിപ്പിക്കുന്നൊരു കാര്യമാണ്. നമ്മുടെ ഈ തീരുവ നമ്മൾ കുറയ്ക്കണം എന്നുള്ളത് ട്രംപ് കുറേ കാലമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മളത് കുറയ്ക്കാൻ തയ്യാറാവുന്നില്ല. ആ സമയത്താണ് റഷ്യ ഉക്രൈൻ യുദ്ധം ഉണ്ടാവുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം ട്രംപ് വലിയ കാര്യത്തിൽ ഇടപെട്ടിട്ട് മധ്യസ്ഥതയൊക്കെ വഹിച്ച് താനിപ്പോൾ പരിഹരിക്കുന്നൊക്കെ പറഞ്ഞൊരു യുദ്ധമാണ്. അദ്ദേഹത്തിന് അതിലൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അമേരിക്ക വളരെ പ്രകടമായി തന്നെ ഉക്രൈനിയൻ പക്ഷത്ത് നിന്നിരുന്ന, റഷ്യക്കെതിരെ നിന്നിരുന്നൊരു യുദ്ധമാണത്. ആ സമയത്ത് അമേരിക്കൻ ഉപരോധത്തെ പോലും ഭയക്കാതെ നമ്മൾ റഷ്യയുമായി കച്ചവടം തുടരാൻ തയ്യാറായി എന്നുള്ളതാണ് അമേരിക്ക ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുള്ള സംഗതി. കാരണം നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്നുണ്ട്. ഈ അമേരിക്കയുടെ ഭീഷണിയും വിരട്ടലൊക്കെ തുടങ്ങിയതിന് ശേഷം നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്നത് കൂട്ടുക ചെയ്ത്. 2022 വരെ റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ വാങ്ങൽ എന്ന് പറയുന്നത് 2% താഴെയായിരുന്നെങ്കിൽ, നമ്മുടെ ആകെ എണ്ണ ഇറക്കുമതിയുടെ 2% താഴെയായിരുന്നു 2022 വരെ റഷ്യയിൽ നിന്നെങ്കിൽ, ഇപ്പം 2025-ൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ആകെ എണ്ണ ഇറക്കുമതിയുടെ 40% നമ്മൾ റഷ്യയിൽ നിന്നാണ്. അതായത് കംപ്ലീറ്റ്ലി റഷ്യയെ തന്നെ ആശ്രയിച്ചുകൊണ്ട് റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി, കുറഞ്ഞ വിലയ്ക്ക് എണ്ണ ഇറക്കുമതി ചെയ്യും, അതിനെ പ്രോസസ്സ് ചെയ്ത് റിഫൈൻ ചെയ്ത് കൂടിയ വിലയ്ക്ക് വിൽക്കുകയും അങ്ങനെ ഈ എണ്ണയിൽ നിന്ന് ലാഭമുണ്ടാക്കുന്ന പ്രോഫിറ്റ് മേക്കിംഗ് ആയിട്ടുള്ളൊരു രാജ്യമായിട്ട് നമ്മൾ മാറി.
തീർച്ചയായും.
ഇത് അമേരിക്കയെ വല്ലാണ്ട് പ്രകോപിപ്പിക്കുന്ന ഒരു കാര്യമാണ്. എല്ലാവരും റഷ്യയായിട്ടുള്ള കച്ചവടം നിർത്തണം എന്ന് അമേരിക്ക പറയുന്നത്. എന്നാൽ അമേരിക്ക റഷ്യയായിട്ടുള്ള കച്ചവടം നിർത്താൻ തയ്യാറുമല്ല. അതാണ് ഇതിലത്തെ ഏറ്റവും വലിയ ഇരട്ടത്താപ്പ്. അപ്പോൾ അമേരിക്ക റഷ്യയിൽ നിന്ന് സംഗതികൾ ഇറക്കുമതി ചെയ്യുന്നുണ്ട്, അമേരിക്ക റഷ്യയിൽ നിന്ന് ഊർജ്ജോൽപ്പന്നങ്ങൾ തന്നെ വാങ്ങുന്നുണ്ട്. ആ കാര്യത്തിൽ ഒരു വെട്ടിച്ചുരുക്കലും അവർ നടത്താൻ തയ്യാറല്ല. പക്ഷേ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ബാക്കിയുള്ളവരെല്ലാം റഷ്യൻ വാർ എഫേർട്സിനെ ഫണ്ട് ചെയ്യണമെന്നാണ്. അപ്പോൾ ഇന്ത്യക്കെതിരെ അയാൾ ഉന്നയിക്കുന്ന ആരോപണം എന്താ? റഷ്യ ഉക്രൈനിൽ നടത്തുന്ന യുദ്ധത്തിന് ഇന്ത്യയാണ് ഫണ്ട് കൊടുക്കുന്നത്. നമ്മൾ എണ്ണ മേടിക്കുമ്പോൾ നമ്മൾ അവർക്ക് പൈസ കൊടുക്കണ്ടല്ലോ, ഈ പൈസ കൊണ്ടാണ് ഒരു യുദ്ധം ചെയ്യുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, അങ്ങനെ യുദ്ധത്തിന് കൊടുക്കുന്ന പൈസ അതിനുവേണ്ടി നടത്തുന്ന കച്ചവടത്തിൽ നിന്ന് നമ്മൾ കൂടുതൽ ലാഭം ഉണ്ടാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം കൊണ്ട് നമ്മുടെ തലയിൽ വെക്കുന്നു. അങ്ങനെ ആദ്യം ഒരു 25% ചുങ്കം നമ്മുടെ മേലെ ഏർപ്പെടുത്തി. നമ്മളതിനെ തീരെ അവഗണിച്ചു. നമ്മളതിന് യാതൊരു നിലയ്ക്കും മറുപടി പറയാൻ പോയില്ല. അദ്ദേഹം വിചാരിച്ചത് 25% താരിഫ് നമ്മുടെ മുകളിൽ ഇമ്പോസ് ചെയ്തിട്ട് ഒരു ട്വീറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇന്ത്യ ഭയന്ന് വിറച്ച് മുട്ടുകാലിൽ ചെന്നിട്ട് അവരോട് അഭ്യർത്ഥിക്കുന്നുള്ളതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയോ ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയോ അതിനോട് പ്രതികരിക്കാൻ പോലും തയ്യാറായില്ല. നമ്മളതിനെ വളരെ ലാഘവത്തോടു കൂടി എടുത്തു. കാരണം ഇതേ വിരട്ടി ഇവർ മുന്നേ മറ്റുള്ളവരോട് നടത്തിയിട്ടുണ്ട്. ചൈനയ്ക്ക് 30% ചുങ്കം ഏർപ്പെടുത്തിയിരുന്നു, ബ്രസീലിന് 20% ചുങ്കം ഏർപ്പെടുത്തിയിരുന്നു. ഇങ്ങനെ ആരോടൊക്കെയാണോ അമേരിക്ക കമ്പീറ്റ് ചെയ്യുന്നത്, അടുത്ത സാമ്പത്തിക ശക്തികളാവുമെന്ന് പ്രതീക്ഷിക്കുന്ന രാജ്യങ്ങളെയാണ് ഇവർ വളരെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നത്.
അതെ
അപ്പോൾ ഇത് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ അത് അവഗണിച്ചു. ഈ റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി കുറയ്ക്കാതിരുന്നപ്പോൾ ഈ പേര് പറഞ്ഞിട്ട് പ്യൂണിറ്റീവ് ടാക്സ് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ശിക്ഷയാണെന്ന് പറഞ്ഞിട്ട് ഒരു 25% കൂടി ചുമത്തി. അപ്പം നിലവിലിപ്പോൾ 50% ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ എക്സ്പോർട്ടിൻ്റെ മുകളിൽ താരിഫാണ്.
അതെ,
അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചൈനയേക്കാൾ കൂടുതൽ താരിഫ് നമുക്ക് വന്നു. ചൈനയാണ് റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം. ഇന്ത്യ രണ്ടാമത് മാത്രമേ ഉള്ളൂ.
തീർച്ചയായും
ചൈനയാണ് ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം. ചൈനയ്ക്ക് 30% താരിഫേ ഉള്ളൂ. എന്നാൽ റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നു എന്നുള്ളതിൻ്റെ പേരിൽ നമുക്ക് 50% താരിഫാണ് ഇമ്പോസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് അൺജസ്റ്റാണ്, ഇത് നിയമവിരുദ്ധം മാത്രമല്ല, ഇത് മര്യാദകേട് കൂടിയാണ് എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു നിലപാട് ഇന്ത്യ എടുക്കുകയും ഇതിൻ്റെ പേരിൽ ഇനി US-നോട് ബാർഗെയിൻ ചെയ്യാനോ അവരോട് സഹായം അഭ്യർത്ഥിക്കാനോ അവരുടെ അടുത്ത് പോയിട്ട് വിലപേശാനോ ഒന്നും നിൽക്കേണ്ടതില്ല.
തീർച്ചയായും.
അമേരിക്ക അവഗണിച്ചുകൊണ്ട് മറ്റ് രാജ്യങ്ങളുമായി കച്ചവടത്തിൽ ഏർപ്പെട്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകാന്നൊരു തീരുമാനം നമ്മളെടുത്തു.
അത് ഈ കഴിഞ്ഞ ദിവസം കണ്ടിരുന്ന ഏറ്റവും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ പോലും എടുക്കാത്ത തരത്തിലേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി മാറി എന്നുള്ളതാണ്.
4 തവണ ട്രംപ് വിളിച്ചിട്ട് നരേന്ദ്രമോദി ഫോൺ എടുക്കാൻ തയ്യാറായില്ല. അദ്ദേഹം നരേന്ദ്രമോദിയെ വൈറ്റ് ഹൗസിലേക്ക് ക്ഷണിച്ചിട്ട് നരേന്ദ്രമോദി ക്ഷണം നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇത് പഴയ രാജ്യമല്ല എന്നും അമേരിക്കക്കാരൻ്റെ ഭീഷണിക്ക് മുമ്പിലൊന്നും കുലുങ്ങുന്ന ഒരു സർക്കാരല്ല ഇവിടെ ഉള്ളതെന്നും 140 കോടി ഭാരതീയൻ്റെ ആത്മാഭിമാനത്തിന് വില പറയാൻ എത്ര അടുത്ത സുഹൃത്താണെങ്കിലും നമ്മൾ അനുവദിക്കില്ല എന്നുള്ള വളരെ കൃത്യമായിട്ടുള്ള സന്ദേശം നമ്മൾ അമേരിക്കയ്ക്ക് കൊടുത്തു.
തീർച്ചയായും
നോക്കൂ, തൽക്കാലം നമുക്ക് ഇതുകൊണ്ട് ദോഷങ്ങൾ ഉണ്ടാവും തീർച്ചയായിട്ടും. കാരണം വളരെയേറെ കച്ചവടങ്ങൾ നടക്കുന്ന രണ്ട്, ഞാൻ പറഞ്ഞില്ല $200 ബില്യൺ ട്രേഡ് നടക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഒരുപാട് മേഖലകളെ അത് ബാധിക്കും. പ്രത്യേകിച്ചും ഇപ്പോൾ ജുവൽസിൻ്റെ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രീനെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുക. ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിൽ ഏതാണ്ട് 40% ഇടിവ് ഉണ്ടായിട്ടുണ്ട് ഈ അമേരിക്കൻ താരിഫ് വന്നതിന് ശേഷം. അതേപോലെ തന്നെ ജ്വല്ലറി, ജെംസ്, ജുവൽസ് ഇങ്ങനത്തെ സാധനങ്ങൾക്ക് 40% ഡൗൺ ഉണ്ടായിട്ടുണ്ട്. മൊത്തം നമ്മൾ ഓവറോൾ എക്സ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു 45% താഴേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ഏതാണ്ട് $40 ബില്യൺ ഒരു ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. അത് പല മേഖലകളെയും ബാധിക്കും. US-ലേക്ക് വേണ്ടി സാധനങ്ങൾ കയറ്റുമതി ചെയ്യാൻ വേണ്ടി തന്നെ പ്രത്യേകമായിട്ട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന പല ഇൻഡസ്ട്രികളെയും അത് ബാധിക്കും. എന്നാൽ ഇത് ഷോർട്ട് ടേമിൽ നമുക്ക് ദോഷം ചെയ്യുമെങ്കിലും ലോങ് ടേമിൽ നമ്മൾ ഒരുപക്ഷെ കൂടുതൽ കരുത്താർജിക്കുകയാണ് ഇതുകൊണ്ട് ചെയ്യുക.
തീർച്ചയായും
കാരണം ഇന്ത്യ മറ്റ് മേഖലകളിൽ ഡൊമസ്റ്റിക് കൺസംഷന് കൂടുതൽ കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ നിർബന്ധിതരാകും. ഒന്ന്, US-ലേക്ക് കയറ്റുമതി ചെയ്യുന്നില്ല, ആ ഉൽപ്പന്നങ്ങൾ കൂടി നമ്മുടെ ഡൊമസ്റ്റിക് മാർക്കറ്റിൽ ചെലവഴിക്കാൻ വേണ്ടി. ഓൾറെഡി നമ്മൾ ഒരു ഫോറിൻ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു എക്കണോമിക് സിസ്റ്റം അല്ല നമ്മൾ. നമ്മുടെ 60% കൺസംഷനും ഡൊമസ്റ്റിക് കൺസംഷനാണ്. ആ മേഖലയിൽ ഇനിയും കൂടുതൽ ഡിമാൻഡ് ഉണ്ട് താനും. ആ ഡിമാൻഡ് വിദേശത്തുള്ള പല കമ്പനികളും നിറവേറ്റുകയാണ്. അത് നമുക്ക് തന്നെ നിർവഹിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഡൊമസ്റ്റിക് മാർക്കറ്റിലേക്ക് തന്നെ ഈ ഉൽപ്പന്നങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും.
തീർച്ചയായും
ഇപ്പോൾ കിറ്റക്സ് സാബു കഴിഞ്ഞ ദിവസം പറഞ്ഞാൽ നിങ്ങൾ കേട്ടോന്നറിയില്ല, വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയലിസ്റ്റ് ആണല്ലോ കിറ്റക്സ്. കിറ്റക്സ് പറഞ്ഞിരുന്നത് അവർ ലിറ്റിൽ സ്റ്റാർസ് എന്ന് പറയുന്നൊരു പ്രോഡക്റ്റ്, ആ ലിറ്റിൽ സ്റ്റാർസ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് അവർ ഇന്ത്യൻ മാർക്കറ്റിന് വേണ്ടിയിട്ടല്ല, US മാർക്കറ്റിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയതാണ്. വാൾമാർട്ട് പോലെയുള്ള സ്റ്റോറുകളിലൂടെയാണ് അത് വിറ്റിരുന്നത്. ഇപ്പോൾ ഈ താരിഫ് വന്നതിന് ശേഷം അത് എടുക്കാൻ അവിടെ ഉള്ളവർ തയ്യാറാവുന്നില്ല. കാരണം നമ്മൾ കൊടുക്കുന്ന വിലയല്ലല്ലോ അവിടെ, പിന്നെ 25% താരിഫ് കൂടി വെച്ചിട്ട് വേണ്ട അത് വിൽക്കാൻ.
അതെ
അത് ആൾക്കാരുണ്ടാവില്ലല്ലോ വാങ്ങാൻ. സ്വാഭാവികമായിട്ടും അവിടുത്തെ എന്താണ് ഇമ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഉൽപ്പന്നം മേടിക്കാൻ തയ്യാറാവില്ല. അവർ ഈ ഉൽപ്പന്നം, ലിറ്റിൽ സ്റ്റാർ എന്ന് പറയുന്ന ഉൽപ്പന്നം ഇന്ത്യൻ മാർക്കറ്റിലേക്ക് കൊടുത്തു. ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് ഇതിന് വലിയ ഡിമാൻഡ് ഉണ്ടായെന്നും US എക്സ്പോർട്ടിനേക്കാൾ 3 ഇരട്ടി ലാഭമാണ് ലിറ്റിൽ സ്റ്റാർ എന്ന് പറയുന്ന പ്രോഡക്റ്റ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വിട്ടപ്പോൾ ഉണ്ടായതെന്നും അതുകൊണ്ട് ഇവർ ഇവരുടെ സ്ട്രാറ്റജി മാറ്റിയെന്നും ഇനി എക്സ്പോർട്ടിൽ ഫോക്കസ് ചെയ്യുന്നില്ല, ഇനി ഞങ്ങൾ ഇൻറ്റേർണൽ ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂഷനിലാണ് ഫോക്കസ് ചെയ്യുന്നത് എന്നും കിറ്റക്സ് സാബു കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പറയുന്നുണ്ട്.
അതെ അതെ
ഇത് ഒരുപാട് മേഖലകൾക്ക് ഇത് സംഭവിക്കുന്നുണ്ട്. അതായത് ഈ എക്സ്പോർട്ടിനെ US പോലത്തെ ഒരു മാർക്കറ്റിനെ ആശ്രയിച്ച് നിൽക്കുന്നതിന് പകരം രണ്ട് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഒന്ന്, ഇന്ത്യൻ ഡൊമസ്റ്റിക് മാർക്കറ്റിനെ തന്നെ നമ്മൾ ആശ്രയിക്കുന്നു. മൂന്ന്, മറ്റ് രാജ്യങ്ങളെ, അമേരിക്ക അല്ലാത്ത മറ്റ് രാജ്യങ്ങളെ നല്ല മാർക്കറ്റിന് വേണ്ടി നമ്മൾ ആശ്രയിക്കുന്നു.
അതെ.
ഇപ്പൊ നോക്കൂ, ഇന്ത്യയും ചൈനയും തമ്മിൽ വലിയ നല്ല ബന്ധം ഉണ്ടായിക്കൊണ്ടിരിക്കുക.
അല്ല, അതിലേക്ക് നമുക്ക് വരേണ്ടതുണ്ട്. അതിന് മുമ്പായിട്ട് മറ്റൊരു കാര്യം, ഈ പറഞ്ഞ പോലെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഈ ട്രംപിന് മറുപടി എന്നോണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇന്ത്യൻ നിർമ്മിത ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ അത് ഇന്ത്യയിൽ തന്നെ ഈ പറഞ്ഞതുപോലെ കൈമാറ്റം ചെയ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ വലിയ രീതിയിൽ വളർത്തിയെടുക്കുന്നതിനൊരു സാഹചര്യം ഉണ്ടാക്കുമെന്ന് ഒരു കാര്യം കൂടി പറയുന്നുണ്ടായിരുന്നു.
അതെ,
അതുമാത്രമല്ല, ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ സൗഹൃദമെന്ന് പറയുന്നത് അത് എത്ര അടുത്ത സുഹൃത്താണെങ്കിൽ കൂടിയും ഇന്ത്യയെ ഒരു തരത്തിൽ മാറ്റി നിർത്തുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ മേലൊരു പ്രഹരമേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ആ സൗഹൃദത്തിനും അപ്പുറമാണ് ജനങ്ങളുടെ ജീവിത സാഹചര്യമെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു പ്രധാനമന്ത്രിയായി നമുക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും നരേന്ദ്രമോദി യാതൊരു തരത്തിലുള്ള വ്യക്തിപരതകളും ഇല്ലാത്ത, രാജ്യം എന്ന് പറയുന്ന ഒരു ആശയത്തിൽ മാത്രം വിശ്വസിക്കുന്ന, രാഷ്ട്രത്തിന് വേണ്ടി ജീവിക്കുന്ന, അതിനുവേണ്ടി സ്വയം സമർപ്പിച്ചുള്ള ഒരാളാണ്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറയാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹം ഈ തീരുമാനങ്ങൾ എടുക്കുന്നതിന് പിന്നിൽ പോലും വ്യക്തിപരമായ പല കാരണങ്ങളുണ്ട്. ഇപ്പൊ അമേരിക്ക ഒരു ലോകശക്തിയായി ലോകത്തിന്റെ മുഴുവൻ നായകനായി നിന്നിരുന്ന കാലം പോയി. ഇന്ന് അമേരിക്കയേക്കാൾ വലിയ പവർ ഹൗസുകളായിട്ട് ലോകത്തെ മറ്റ് രാജ്യങ്ങൾ ഉയർന്നു വരികയാണ്. ലോക നേതാവ് എല്ലാ കാലത്തും അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു. ഇന്ന് നോക്കൂ, ഗ്ലോബൽ അപ്രൂവൽ റേറ്റിംഗ്സ് വെച്ച് കഴിഞ്ഞാൽ ലോകത്തെ 75% അപ്രൂവൽ റേറ്റിംഗുള്ള നേതാവ് നരേന്ദ്രമോദിയാണ്.
അതെ,
18% മാത്രമേ ഡിസപ്രൂവലുള്ളൂ. നരേന്ദ്രമോദിക്കുള്ള ആ റെക്കോർഡ് കഴിഞ്ഞ ഒരു 15 വർഷത്തിനിടയിൽ ഒരു നേതാവിനും വെട്ടിക്കാൻ സാധിച്ചിട്ടില്ല. അതേ സമയത്ത് അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപിനുള്ള ഗ്ലോബൽ അപ്രൂവൽ റേറ്റിംഗ് എന്ന് പറയുന്നത് 44% മാത്രമാണ്. 75% മോഡിക്കുള്ളിടത്ത് 44%. ഡിസപ്രൂവൽ റേറ്റിംഗ് മോഡിക്ക് 18% ആണെങ്കിൽ അദ്ദേഹത്തിന് 51%. അതായത് ലോകത്തെ ഒന്നാമത്തെ അപ്രൂവൽ റേറ്റിംഗ് ഉള്ള ലോക നേതാവ് നരേന്ദ്രമോദി 8ാം സ്ഥാനത്ത് മാത്രം ഡൊണാൾഡ് ട്രംപ് നിൽക്കുകയാണ്. ഇതിനിടയിൽ തന്നെ 7 ആളുകൾ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
തീർച്ചയായും. മറ്റൊന്ന്, ഈ തീരുവയുടെ കാര്യം പറഞ്ഞ പോലെ ഈ GDPയുടെ വളർച്ച നമ്മൾ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ ഈ അമേരിക്കയുടെ കാര്യം വരുമ്പോൾ 3.3% മാത്രമാണ് അമേരിക്കയുടെ GDP വളർച്ച എന്നുള്ളതും വളരെ വലിയൊരു കാര്യമാണ്.
അതെ, അല്ല, അത് ഒരു കാര്യം കൂടി അതിൽ പരിഗണിക്കണം. അതായത് എക്കണോമിക്സിൽ വലിയ സൈസുള്ള എക്കോണമികൾക്ക് വളരാൻ പ്രയാസമാണ്. നമ്മളൊരിക്കലും ഒരു വലിയ സൈസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വളർച്ചയുടെ ശതമാനം കുറയും. ഇപ്പോൾ എന്താ പറയുക, 1 ട്രില്യൺ എക്കോണമിക്ക് 2 ട്രില്യൺ എക്കോണമി ആവാൻ വളരെ എളുപ്പമാണ്. അത് നമ്മൾ എന്ത് പറയും? 100% ഗ്രോത്താന്ന് പറയും. പക്ഷെ 100 ട്രില്യൺ എക്കോണമിക്ക് 200 ട്രില്യൺ എക്കോണമി ആവാൻ അത്രയും സമയം പോരാ.
അതെ.
അവിടെ 100% ഗ്രോത്ത് കൈവരിക്കാൻ അമേരിക്കയുടെ എക്കോണമി ഒരു സാച്ചുറേഷൻ പോയിന്റിലേക്ക് എത്തിയിട്ടുള്ള എക്കോണമിയാണ്. അവർക്ക് 3.3% എന്ന് പറയുന്നത് ശരാശരി നല്ല വളർച്ചയാണ്. എന്നാൽ ഇന്ത്യയെ പോലെ ഒരു ഡെവലപ്പിംഗ് എക്കോണമിയെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു 4.5 ട്രില്യൺ എക്കോണമിയാണ്. നമ്മളൊരു 5 ട്രില്യൺ എക്കോണമി ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന എക്കോണമിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം 7.8% ഗ്രോത്ത് എന്ന് പറയുന്നത് നമ്മുടെ ആ ഒരു 5 ട്രില്യൺ എന്ന് പറയുന്ന ലക്ഷ്യത്തെ വളരെ വേഗത്തിൽ ആക്സിലറേറ്റ് ചെയ്യുന്ന, നമുക്ക് കൂടുതൽ പ്രതീക്ഷ തരുന്നൊരു കാര്യമാണ്.
അതെ.
ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ലോകത്തിലെ ഒരു നേതാവ് എന്നുള്ളൊരു പരിപ്രേക്ഷ്യത്തിൽ പോലും നരേന്ദ്രമോദി തന്നേക്കാൾ വളരെ വലുതാണോ എന്ന സംശയമുണ്ട്. പിന്നെ ട്രംപിന് ഈ നോബൽ സമ്മാനത്തോടുള്ളൊരു വല്ലാത്ത ഒരു കൊതി നമ്മൾ കാണുന്നുണ്ടല്ലോ സ്വയം.
അല്ല, അത് പലപ്പോഴും ചോദ്യം ഉന്നയിക്കുന്നുണ്ട്, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്.
അല്ല, അദ്ദേഹം തന്നെ അത് വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. ചരിത്രത്തിലാദ്യമായി വൈറ്റ് ഹൗസിന്റെ ഔദ്യോഗിക വക്താവ് പത്രസമ്മേളനം വിളിച്ച് പറയുകയാണ്, ഞങ്ങളുടെ പ്രസിഡന്റിന് നോബൽ സമ്മാനം കൊടുക്കണം.
അദ്ദേഹം തന്നെ ട്വിറ്ററിലൂടെ പറയുന്നു, എനിക്ക് 3 തവണ നോബൽ സമ്മാനം കിട്ടേണ്ടതായിരുന്നു, പക്ഷെ കിട്ടിയില്ല, ഇത്തവണയെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നോബൽ കിട്ടാനുള്ള ക്ലെയിം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം നടത്താത്ത ഇടപെടലുകൾ നടത്തിയെന്ന് അവകാശപ്പെടുന്നു.
ഓപ്പറേഷൻ സിന്ദൂർ
ഇന്ത്യ പാകിസ്ഥാൻ തമ്മിലുള്ള യുദ്ധം ഞാൻ ഇടപെട്ട് പരിഹരിച്ചു എന്ന് പറയുന്നു. അതിൽ അമേരിക്കൻ ഇന്റർഫറൻസ് ഉണ്ടായിട്ടില്ലെന്ന് ഇന്ത്യയുടെ DGMO, ഇന്ത്യയുടെ മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെന്റ്, ഇന്ത്യയുടെ ഫോറിൻ മിനിസ്റ്റർ, ഇന്ത്യയുടെ ഡിഫൻസ് മിനിസ്റ്റർ, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ഇവരെല്ലാവരും സഭയിലും പുറത്തും ആവർത്തിച്ച് പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ടും അടങ്ങാതെ ഇദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്താ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ന്യൂക്ലിയർ യുദ്ധം നടക്കേണ്ടതായിരുന്നു, ഞാൻ ഇടപെട്ട് പരിഹരിച്ചു.
ഞാൻ ഇടപെട്ടതുകൊണ്ടാണ് ഒരു എട്ടുകാലി മമ്മൂഞ്ഞായി മാറുന്നു എന്ന് തോന്നുന്നുണ്ട്.
അതേപോലെ തന്നെ ഇസ്രായേൽ പാലസ്തീൻ പ്രശ്നം ഇപ്പൊ പരിഹരിക്കും, മിനിറ്റുകൾക്കുള്ളിൽ പരിഹരിക്കുമെന്ന് പറഞ്ഞു.
അതെ,
ഇറാൻ പാലസ്തീൻ സംഘർഷം മിനിറ്റുകൾക്കുള്ളിൽ പരിഹരിക്കുമെന്ന് പറഞ്ഞു. ഇറാൻ റഷ്യ ഇഷ്യൂ, അതേപോലെ തന്നെ റഷ്യ ഉക്രൈൻ യുദ്ധം പരിഹരിച്ച് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്.
റഷ്യ സംസാരിച്ചു.
പുടിനുമായിട്ട് ഉച്ചകോടി നടത്തുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത് സെലൻസ്കിയെ മീറ്റിങ്ങിന് വിളിച്ചതേ ഇല്ല. എന്നാൽ സെലൻസ്കി ഇവരെ കണ്ടിട്ടാണ് ഈ പറയുന്ന അതിസാഹസത്തിന് മുഴുവൻ മുതിർന്നിട്ട് ഈ ബുദ്ധിമുട്ടിൽ ചെന്ന് ചാടിയത്. സെലൻസ്കിയെ വിളിച്ചതേ ഇല്ല. എന്നിട്ട് പുടിനുമായിട്ട് മീറ്റിംഗ് നടത്തിയിട്ട് പുറത്തിറങ്ങിയിട്ട് ട്രംപ് പറയുകയാണ്, ഞാൻ എല്ലാ പ്രശ്നവും പരിഹരിച്ചു കഴിഞ്ഞു, ഞാൻ 10/10 മാർക്ക് കൊടുക്കുന്നു ഈ മീറ്റിങ്ങിന്, ഇനി ബാക്കിയെല്ലാം സെലൻസ്കിയുടെ ഉത്തരവാദിത്തമാണ്.
യുദ്ധം
ഇനി ബാക്കി സെലൻസ്കി അതായത് നിസ്സാരമായി കഴിയൊഴിയാണ്, എല്ലാ പ്രശ്നങ്ങളും ഞാൻ പരിഹരിക്കുന്നു എന്ന് പറയുന്നു. അതായത് ഒരു നോബൽ വ്യഗ്രത കാണുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ഇപ്പുറത്ത് ഗ്ലോബൽ സൗത്തിന്റെ നേതാവായി, G20 ഉച്ചകോടിയുടെ പ്രസിഡന്റായി, ലോകത്തിന്റെ മുഴുവൻ രാജ്യങ്ങളുടെയും അപ്രൂവലുള്ള ഒരാൾ വളർന്നു വരുന്നുണ്ട്.
തീർച്ചയായും.
ഇദ്ദേഹത്തിന് നോബൽ കിട്ടുമോ എന്നുള്ള ആശങ്ക അവിടെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വ്യക്തിപരമായിട്ടുള്ള ഫാക്ടേഴ്സ് അവിടെ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറയുന്നത് പോലെ ഇന്ത്യ ഒരു എക്കണോമി ആയിട്ട് വളരുന്നത്, അതേപോലെ തന്നെ ഈ ക്വാഡ് അലയൻസിന് ബദലായിട്ട് ബ്രിക്സ് പോലെയുള്ള സംവിധാനങ്ങൾ, ഇന്ത്യ, ചൈന, റഷ്യ പോലെയുള്ള രാജ്യങ്ങൾ തമ്മിൽ അടുക്കുന്നത്, ഇതെല്ലാം ഇവരെ വല്ലാത്ത അളവിൽ പ്രകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, അല്ല അത് നമ്മൾ
ഏതായാലും ഈ ഒരു വളർച്ചയുണ്ടല്ലോ, ഇപ്പൊ ഇന്ത്യ, റഷ്യ, ചൈന അച്ചുതണ്ട്, ഈ അച്ചുതണ്ടിനെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ഈ ട്രംപിന്റെ തീരുവ യുദ്ധം ഇൻഡയറക്ട്ലി എങ്ങനെ കാരണമായി. കാരണം അതിനുള്ളൊരു പ്രതികരണം എന്നുള്ള രീതിയിൽ ഇപ്പൊ നരേന്ദ്രമോദിയും പുതിനും തമ്മിൽ മീറ്റിംഗ് നടന്നു. അവിടെ വെച്ചിട്ട് കൂടുതൽ വാണിജ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിക്കാനും ആയുധ കരാറിൽ ഏർപ്പെടാനും ഒക്കെ തീരുമാനിച്ചു കഴിഞ്ഞു. നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ജപ്പാനിൽ പോയി, ജപ്പാനിൽ ഇൻവെസ്റ്റ്മെന്റ് പ്രോജക്റ്റുകൾ പ്രഖ്യാപിച്ചു. ഇന്ന് അദ്ദേഹം ചൈനയിലേക്ക് പോവാണ്.
അതെ, ആ ജപ്പാനിൽ നിന്ന് ഞാനതാണ് നേരത്തെ കുറച്ച് മുമ്പ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. അത് ചൈനയുമായുള്ള ആ ബന്ധം അത് വലിയ രീതിയിൽ അമേരിക്ക അലോത്സരപ്പെടുത്തുന്നുണ്ട്. കാരണം ജപ്പാനിൽ നിന്ന് നേരെ പ്രധാനമന്ത്രി പോകുന്നത് ചൈനയിലേക്കാണ്. ആ ചൈനയിൽ ഷി ജിൻപിങ്ങുമായിട്ടുള്ള കൂടിക്കാഴ്ച അത് വലിയ രീതിയിലുള്ള വ്യാപാര ബന്ധങ്ങൾ പോലും ഊട്ടി ഉറപ്പിക്കുന്ന തരത്തിലേക്ക് മാറും. അത് മാത്രമല്ല, ഡിസംബറിൽ പുടിൻ ഇന്ത്യയിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാം എന്നുള്ളത് പോലും അറിയിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ നേരത്തെ താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ ഒരു ത്രികക്ഷി സംഗമം, അങ്ങനെ മൂന്ന് രാജ്യങ്ങൾ അല്ലെങ്കിൽ മൂന്ന് വലിയ രാഷ്ട്രങ്ങൾ ഒന്നിച്ചു ചേരുന്നു, പ്രബലരായ നേതാക്കളായി ആ മൂന്ന് പേർ മാറുമോ എന്നുള്ളൊരു സംശയവും അസൂയയും ഒക്കെയാണോ ട്രംപിനെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത്?
അല്ല, അദ്ദേഹത്തിന്റെ ആ സംശയമാണ് യഥാർത്ഥത്തിൽ അതിനെ കൂടുതൽ വേഗത്തിലാക്കിയത്. നോക്കൂ, നരേന്ദ്രമോദി ചൈനയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഒരു കൗതുകം, 7 വർഷത്തിന് ശേഷമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ചൈനയിലേക്ക് പോകുന്നത്. അദ്ദേഹം അവസാനം ചൈനയിലേക്ക് പോയത് 2018.
അതായത് അതിനുശേഷം വളരെ മോശമായി നമ്മൾ തമ്മിലുള്ള ബന്ധം. ഗാൽവാൻ സ്റ്റാൻഡ് ഓഫ് ഉണ്ടായി, അതിർത്തിയിൽ സംഘർഷം ഉണ്ടായി, ഇന്ത്യയും ചൈനയും തമ്മിൽ ഒരു ആപ്പുകൾ നിരോധിക്കുന്ന പ്രശ്നമുണ്ടായി, അല്ലേ?
അതെ,
ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷവും ഇപ്പോഴും ഒരു പബ്ലിക് കോസിന് വേണ്ടിയിട്ട് ഒരു പൊതുവായിട്ടുള്ള ശത്രുവിനെതിരെ ഒന്നിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ, അത് ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന് പറയുന്ന പോലെ ഇത്രയും പ്രശ്നങ്ങൾക്കിടയിലും ഇന്ത്യക്കും ചൈനയ്ക്കും തമ്മിൽ വീണ്ടും ഒന്നിച്ചിരിക്കാനും കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഒരു അവസരം യഥാർത്ഥത്തിൽ ട്രംപ് ഉണ്ടാക്കുക ചെയ്തത്.
ഒരുക്കി കൊടുത്തു.
ഇത് ഇന്ത്യയുടെ ആവശ്യപ്രകാരം നടക്കുന്നതല്ല നമ്മൾ കാണണം. നമ്മളിപ്പോൾ അമേരിക്കയിൽ നിന്നൊരു ഭീഷണി വന്നുകൊണ്ട് എന്നാൽ ചൈനയാണ് നമ്മുടെ മിത്രം എന്നുകൊണ്ട് ചൈനയിലേക്ക് ഓടുകയല്ല. ഇത് ചൈനീസ് പ്രധാനമന്ത്രി നമ്മളെ ക്ഷണിച്ചിട്ട് നമ്മൾ പോവുകയാണ്. ഈ ഷാങ്ഹായ് സമ്മിറ്റിൽ പങ്കെടുക്കാൻ വേണ്ടി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് Xi Jinping ആണ് കത്തയക്കുന്നത്.
അതെ,
ഇവിടെ ഇങ്ങനൊരു സമ്മിറ്റ് നടക്കുന്നുണ്ട്, വർദ്ധിച്ചു വരുന്ന ഈ പറയുന്ന അന്താരാഷ്ട്ര ഭീഷണികളുടെ സാഹചര്യത്തിൽ നമ്മൾ ഒന്നിച്ച് നിൽക്കേണ്ടതുണ്ട്, അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നിർബന്ധമായിട്ടുള്ള പങ്കാളിത്തം ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണെന്ന് പറഞ്ഞ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പങ്കാളിത്തത്തിന് വേണ്ടി ചൈനീസ് പ്രസിഡന്റ് നമ്മുടെ പ്രസിഡന്റിന് കത്തയച്ചിട്ട് ആ ക്ഷണം സ്വീകരിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ വെച്ച് അദ്ദേഹം പുത്തിനെയും സി ജിൻപിങ്ങിനെയും കാണുന്നുണ്ട്. ഇന്ത്യയും ചൈനയും തമ്മിലൊരു വാണിജ്യ ഒരു വ്യാപാര കരാറുണ്ടായാൽ അവർ തമ്മിലൊരു ഭയങ്കര ഒരു മോസ്റ്റ് ഫേവറബിൾ നേഷൻ സ്റ്റാറ്റസിലുള്ള ഒരു ട്രേഡ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ലോകത്തിൻ്റെ മൊത്തം ഭൂപടത്തെ മാറ്റും.
തീർച്ചയായും
കാരണം ലോകത്തിൻ്റെ മൊത്തം ജനസംഖ്യയുടെ 35% ഇന്ത്യയിലും ചൈനയിലും കൂടിയിട്ടാണ്. ഇതിലും വലിയൊരു മാർക്കറ്റില്ല. അതായത് ഇന്ത്യയുടെ ജനസംഖ്യ 140 കോടിയും ചൈനയുടെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏതാണ്ട് 130 കോടിയാണ്. ഇത് രണ്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ ആകെ 8 കോടി, എത്ര 800 കോടി ആൾക്കാരെ ഈ ലോകത്തിൽ. ഇതിൻ്റെ 35% ഇന്ത്യയും ചൈനയിലുമാണ്. റഷ്യയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ ലോകത്തിൻ്റെ മൊത്തം 50% ജനസംഖ്യയായി. ഇവർ തമ്മിൽ ട്രേഡ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ, ഇവർ തമ്മിൽ ഒന്നിച്ച് നിൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെ എല്ലാവരും സംഘടിച്ചാൽ ഇതിനൊപ്പം എത്താൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് വലിയൊരു മാറ്റത്തിൻ്റെ ഒരു സൂചനയാണ് തരുന്നത്.
തീർച്ചയായും. അല്ല, ഈ ബുദ്ധിയും
ഈ ചൈന മാത്രമല്ല, ഇപ്പോൾ ബ്രസീൽ നോക്കൂ, ബ്രസീൽ വളരെ പ്രോ ഇന്ത്യൻ സ്റ്റാൻഡ് എടുക്കുന്നത്. അമേരിക്കയുടെ ഭീഷണിയെ ഞങ്ങൾ മാനിക്കുന്നില്ല, ഞങ്ങൾ ഇന്ത്യക്കും ചൈനയ്ക്കും ഒപ്പം നിൽക്കുന്നു എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി അമേരിക്കയുടെ ഈ തീരുവ വർദ്ധിപ്പിക്കുന്ന നടപടി വളരെ തെറ്റായിട്ടുള്ള നടപടിയാണെന്നും ഈ നടപടിക്കെതിരെ എന്താ പറയുക ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങൾക്കൊപ്പം നിൽക്കുമെന്നും പറഞ്ഞു.
തീർച്ചയായും
ബ്രിക്സ് എന്ന് പറയുന്ന സംവിധാനം കൂടുതൽ ശക്തിപ്പെട്ടു. ക്വാഡ് എന്ന് പറയുന്നത് ഏറെക്കുറെ നാമാവശേഷമായി കഴിഞ്ഞു.
തീർച്ചയായും.
അമേരിക്കയുടെ ഉള്ളിലുള്ള രാഷ്ട്രീയക്കാർ, കോടതി മാത്രമല്ല അമേരിക്കയ്ക്ക് ഉള്ളിലുള്ള പൊളിറ്റീഷ്യൻസ് ട്രംപിനെ വിമർശിക്കുന്നു. ട്രംപിന്റെ നയം കാരണം അമേരിക്ക വലിയ നാശത്തിലേക്കാണ് പോകുന്നത്. ഇപ്പോൾ
അല്ല, ലേഖനങ്ങൾ പോലും വരുന്നുണ്ട്. ഈ the economic ടൈംസിൽ പറയുന്നത് ഈ വേറെ ഏത് രാജ്യത്തെ പ്രകോപിപ്പിച്ചാലും ഒരിക്കലും അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ പോകരുതായിരുന്നു, ഇല്ലെങ്കിൽ ഇന്ത്യയെ ഇത്തരത്തിലുള്ള ഒരു പ്രതിരോധത്തിലാക്കാൻ ഉള്ളൊരു ശ്രമം പോലും നടത്തരുതായിരുന്നു എന്നുള്ളൊരു ലേഖനത്തിൽ പറയുന്നുണ്ട്.
അല്ല, അവരുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിരുന്നു, മുൻ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള ജാക്ക് സുള്ളിവൻ, അദ്ദേഹം പറഞ്ഞത് ട്രംപിന്റെ തെറ്റായിട്ടുള്ള തീരുവ യുദ്ധം കാരണം അമേരിക്കൻ കമ്പനികൾ ചവറ്റുകൊട്ടയിലാവുന്ന സാഹചര്യം ഉണ്ടായി. ഇതിൻ്റെ ഏറ്റവും വലിയ നാശം, ഇതിൻ്റെ ഏറ്റവും വലിയ നഷ്ടം സഹിക്കാൻ പോകുന്നത് അമേരിക്കയുടെ കമ്പനികളാണ്.
അതെ
അമേരിക്കയുമായിട്ട് ഇത്രയും കാലം വളരെ നല്ല ബന്ധം പുലർത്തിയിരുന്ന രാജ്യങ്ങൾ പോലും അമേരിക്കയിൽ നിന്ന് അകന്നു. അമേരിക്കയുടെ ശത്രുരാജ്യങ്ങൾ തമ്മിൽ പോലും സഖ്യം ഉണ്ടാവുന്ന സാഹചര്യം ഉണ്ടായി. മൊത്തത്തിൽ കളിയിലെ ലൂസറായിട്ട്, കളിയിൽ തോറ്റ ആളായിട്ട് അമേരിക്ക നിൽക്കുന്ന ചിത്രമാണ് ഇത്. അമേരിക്കയുടെ മുൻ സുരക്ഷാ ഉപദേഷ്ടാവ് പറയുന്നതാണ്. അമേരിക്കയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള നേതാവ് ട്രംപിനെ എന്താണ്, ട്രംപിൻ്റെ നയങ്ങളെ ഭ്രാന്തൻ നയങ്ങൾ, അമേരിക്കയുടെ മുച്ചൂട് മുടിപ്പിക്കുന്ന അടിത്തറ മാന്തുന്ന നയങ്ങളെന്നാണ് പറയുന്നത്.
അതെ
അമേരിക്കയിലെ കോടതി അദ്ദേഹത്തെ എതിർക്കുന്നു. ട്രംപിനെ വോട്ട് ചെയ്തിട്ടുള്ള വോട്ടർമാർ ഇതല്ല ഞങ്ങൾ ആഗ്രഹിച്ച പ്രസിഡന്റ്, ഇത് ഈ അമേരിക്കയ്ക്ക് വേണ്ടിയിട്ടല്ല ഞങ്ങൾ വോട്ട് ചെയ്തത് പറയുന്നു. അതായത് ട്രംപിന് ഗ്രൗണ്ട് മുഴുവൻ നഷ്ടപ്പെട്ട് നിൽക്കുക. ഇന്ത്യക്കെതിരെ നീങ്ങാനുള്ള അദ്ദേഹത്തിൻ്റെ തീരുമാനം അദ്ദേഹത്തിന് വിദേശത്ത് മാത്രമല്ല സ്വദേശത്ത് പോലുള്ള അദ്ദേഹത്തിൻ്റെ അടിത്തറ ഇളക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതേസമയം ഇന്ത്യ ഇതിലെവിടെയും പകച്ചു നിൽക്കുന്നത് നമ്മൾ കാണുന്നില്ല.
തീർച്ചയായും
ഇന്ത്യ എന്ത് ചെയ്യുന്നു? ഇന്ത്യ പുതിയ പ്ലേയേഴ്സിനെ കണ്ടെത്തുന്നു. ഇന്ത്യയുടെ ഡൊമസ്റ്റിക് ആയിട്ടുള്ള എക്കോണമിയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഡൊമസ്റ്റിക് കൺസംഷൻ വർദ്ധിപ്പിക്കുന്നു. അതേസമയത്ത് നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്യുന്നു. നമ്മൾ മറ്റ് മേഖലകളിലേക്ക് കൂടുതൽ ഡൈവേഴ്സിഫൈ ചെയ്യാൻ ശ്രമിക്കുന്നു.
വ്യാപിക്കണം.
അതേപോലെ തന്നെ എക്സ്പോർട്ട് നമ്മൾ പരമാവധി, ഇമ്പോർട്ട് നമ്മൾ പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുന്നു. അത്തരം കാര്യങ്ങൾ കൂടി സെൽഫ് റിലയൻസ്, ആത്മനിർഭർ ഭാരത്, സ്വയം പര്യാപ്തത കൈവരിക്കാൻ, അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാതെ സ്വയം തന്നെ ആ ഉൽപ്പന്നം.
അതെ
ഇപ്പം നമ്മൾ നോക്കൂ, സെമി കണ്ടക്ടർ, ആദ്യത്തെ സെമി കണ്ടക്ടർ പ്ലാന്റ് 2025 ഇന്ത്യയിൽ നിലവിൽ വരുമെന്ന് ചെങ്കോട്ട പ്രസംഗത്തിൽ നരേന്ദ്രമോദി പറയുന്നുണ്ട്.
അതെ
അങ്ങനെ എന്തിനൊക്കെയാണോ നമ്മൾ അമേരിക്കയെ ആശ്രയിച്ചിരുന്നത്, അതിനൊന്നും ഇനി അമേരിക്കയുടെ ആശ്രിതത്വം ഇല്ലാണ്ട് അതേ സമയത്ത് ഇതിനെ ഒരു ഗുണം കൂടിയാക്കി നമ്മൾ മാറ്റുന്നു. അമേരിക്കയുടെ വെല്ലുവിളി കൊണ്ട് നമുക്കിപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, നമുക്ക് റഷ്യയിൽ നിന്ന് ഇനിയിപ്പോൾ ഇവരോടൊന്നും ചോദിക്കാണ്ട് ഇഷ്ടംപോലെ എണ്ണ മേടിക്കാം. റഷ്യയിൽ നിന്ന് എണ്ണ മേടിച്ച വഴിയിൽ മാത്രം ഇന്ത്യ സമ്പാദിച്ച $17 ബില്യൺ, 17 ബില്യൺ ഡോളറാണ്. നമ്മൾ ഈ റഷ്യൻ എണ്ണ ഇറക്കുമതി കൂടുതൽ വർദ്ധിപ്പിക്കുകയും അതിൽ നിന്ന് റിഫൈൻഡ് പെട്രോളിയത്തിൻ്റെ കയറ്റുമതി കൂടുതൽ വർദ്ധിപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അമേരിക്കയുടെ ട്രേഡ് ഡെഫിസിറ്റ് നമുക്ക് ഈ എണ്ണ ഇറക്കുമതി കൊണ്ട് മാത്രം പരിഹരിക്കാൻ സാധിക്കും.
തീർച്ചയായും. അല്ല, മറ്റൊന്ന്, ഈ ബുദ്ധിയും കുബുദ്ധിയും ഒക്കെ ചേർന്ന ഒരാളാണ് ട്രംപ്. അതുകൊണ്ട് തന്നെ ഈ റഷ്യയും ചൈനയും ഇന്ത്യയും ഒക്കെ ചേർന്ന് അതൊരു വലിയ, നേരത്തെ താങ്കൾ തന്നെ സൂചിപ്പിച്ച പോലെ ഒരു വലിയ ട്രേഡ് മാർക്കറ്റായി മാറുകയും വലിയ ശക്തിയായി മാറുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായ ഒരു സംയമനത്തിന്റെ പാതയിലൂടെ ട്രംപ് തിരികെ വരുമെന്നുള്ള തോന്നലുണ്ടോ?
അല്ല, അദ്ദേഹത്തിന് അങ്ങനെയൊക്കെ എന്താ പറയുക, ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കും. പക്ഷേ അമേരിക്കയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ചക്രവർത്തിയൊന്നുമല്ല. അദ്ദേഹം അവിടെ ഒരുപാട് നിയമങ്ങളാലും ഒരുപാട് ഭരണഘടനാപരമായിട്ടുള്ള ബാധ്യതകളാലും കെട്ടി നിർത്തപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് എന്ത് തീരുമാനം എടുക്കണമെങ്കിലും അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെയും സെനറ്റിൻ്റെയും അംഗീകാരം വേണം. ഇത്തരത്തിൽ ഏകപക്ഷീയമായി പുറപ്പെടുവിക്കുന്ന എക്സിക്യൂട്ടീവ് ഓർഡറുകളെല്ലാം കോടതിയുടെ സ്ക്രൂട്ടണിയിൽ തള്ളിപ്പോവാറുണ്ട്. ഇത് ഒരു പ്രസിദ്ധമായിട്ടുള്ള ചോദ്യമുണ്ട്, whether the president can bomb someone എന്ന്.
The president cannot bomb someone unless the Congress accepts him എന്നാണ്. അതായത് കോൺഗ്രസ് അപ്രൂവ് ചെയ്യാതെ പ്രസിഡന്റിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ആരെയും ബോംബിടാൻ പറ്റില്ല. വേണമെങ്കിൽ തൽക്കാലത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു, പിന്നീട് കോൺഗ്രസിൻ്റെ അപ്രൂവൽ മേടിക്കുക എന്നുള്ള നടപടികളൊക്കെ ഉണ്ട്. പക്ഷേ കൈവിട്ട നടപടികളിലേക്കൊന്നും പോകാനുള്ള അധികാരം അങ്ങനെയൊന്നുള്ള എന്താണ്, കിരീടം വയ്ക്കാത്ത രാജാവൊന്നും അല്ലല്ലോ, ഒരു തെരഞ്ഞെടുക്കപ്പെട്ടുള്ള ഒരു ജനപ്രതിനിധിയല്ലേ, ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ലീഡർ എന്നുള്ള രീതിയിലുള്ള എല്ലാ എന്താ പറയുക നിബന്ധനകളും അദ്ദേഹത്തിനും ബാധകമാണ്.
തീർച്ചയായും. ഏതായാലും ഈ ഒരു തീരുവ യുദ്ധത്തിനിടയിലും ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക് അത് നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോകത്തെ തന്നെ ഞെട്ടിക്കുന്നതാണ്. ട്രംപിന് തിരിച്ചടി നൽകുന്ന ഒരു തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നടപടിക്രമമാണ് കോടതി പോലും സ്വീകരിച്ചിരിക്കുന്നത്. അധികാര ദുർവിനിയോഗം നടത്തിയെന്നാണ് കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രംപിൻ്റെ ഈ ഒരു നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു തീരുമാനങ്ങൾ എല്ലാം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയുമാണ്. എന്നാൽ എല്ലാ വിധത്തിലുള്ള പ്രതികരണങ്ങളെയും പ്രതിരോധങ്ങളെയും ഭേദിച്ചുകൊണ്ട് ഇന്ത്യ അതിശക്തമായി തന്നെ മുന്നേറുകയാണ്, മുന്നോട്ട് പോവുകയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേർന്നതിന് വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.